ഉണ്ടല്ലോ, അത് സിനിമയിൽ കാണാൻ കണ്ടവർക്കറിയാം. അവിടെയുള്ള നിങ്ങളുടെ കുറെ സംഭവങ്ങളുണ്ട്. അത് ഈ പറഞ്ഞ ഇപ്പൊ ഈ മ്യൂസിക് പോലെ തന്നെ അവിടെ ചേഞ്ച് ആവുന്നുണ്ട്. ആ മ്യൂസിക്കിൽ ചെയ്യുന്നത് നിങ്ങളുടെ അഭിനയത്തിലും ചേഞ്ച് ആവുന്നു. അതെങ്ങനെയായിരുന്നു അവിടെ എക്സ്പീരിയൻസ് ചെയ്തത് ആ സമയത്ത്?
അത് എക്സ്പീരിയൻസ് വെച്ചാല് ഏകദേശം അത് by the end of the മൂവിയുടെ ഷൂട്ടിന്റെ സമയത്തായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും നല്ല രീതിക്ക് സിങ്കായി. പിന്നെ ഒരു ഐഡിയ കിട്ടി നമുക്ക് എന്താ എങ്ങനെയാണ് എന്താണ് ഉദ്ദേശിക്കണത് എന്നുള്ള രീതി. കണ്ട സ്പെഷ്യൽ ലൈറ്റ്സ് ഒക്കെ ഉണ്ട്, thank you. നമുക്ക് ഇപ്പൊ തുടക്കം വിഷ്ണു ചേട്ടൻ പറഞ്ഞ പോലെ അല്ല, ആ വിഷ്ണു ചേട്ടൻ പറഞ്ഞ പോലെ ഈ ചില പരിപാടികൾ ഷൂട്ട് ചെയ്യണപ്പോ നമുക്കുണ്ടാവട്ടെ ഇത്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ വിഷ്ണു ചേട്ടൻ പറഞ്ഞടാ ഞാൻ ഇങ്ങനെ കാണിക്കാനാണ് ഈ പടം എനിക്ക് താല്പര്യം, ഇങ്ങനത്തെ രീതിയിലാണ് ഈ പടം ഞാൻ കൺവേ ചെയ്തേക്കണം, അപ്പൊ അത് അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോ നമ്മളും അങ്ങനെ കാണാൻ തുടങ്ങി പടം. പിന്നെ നമുക്ക് കുറച്ചുകൂടി ഈസിയായി കാര്യങ്ങളൊക്കെ ചെയ്യാനും ഡെലിവറി ചെയ്യാനുള്ള രീതിയിലൊക്കെ ആയിട്ട്. അപ്പോ ഇപ്പൊ ഈ ആ സീക്വൻസ് എന്ന് പറയുമ്പോ അവിടെ ഏറ്റവും കൂടുതൽ പീക്ക് പോണ ഒരു മൊമെന്റാണ് എല്ലാവരുടെയും. കാരണം നമ്മൾ നമ്മളല്ലാതാകുന്ന ഒരു മൊമെന്റാണ്. എന്തൊക്കെ അടിച്ചെന്ന് പടം കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ആ ഒരു മൊമെന്റിൽ മാക്സിമം ഒരു ഔട്ട് കൊടുക്കുക, പിന്നെയുള്ള വിഷമം പുറത്തടിക്കുക. പിന്നെ നമുക്ക് വിഷമം ഉണ്ടാകുമ്പോൾ നമ്മൾ അടിച്ച് സെറ്റ് ആയി കഴിഞ്ഞാൽ ഓൾറെഡി പുറത്തു വരുമല്ലോ. അപ്പൊ ഇതൊക്കെ ലൈഫിൽ ഉണ്ടായ പരിപാടിയായതുകൊണ്ട് എല്ലാം കൂടി ചേർത്ത് വെച്ചൊരു ചെറിയ പൊളിയൊക്കെ പൊളിച്ച് അപ്പൊ അതെല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ട്.
ബാ- ബാലു നിങ്ങളുള്ള കൊമ്പോ എല്ലാം
പിന്നെ ബാലിച്ചേട്ടന്റെ സിദ്ധുചേട്ടന്റെ കൂടെയൊക്കെ അല്ലേ അഭിനയിക്കണം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ അഴിഞ്ഞാടി മതിയല്ലോ.
അങ്ങനെയായിരുന്നോ ബാലു?
അല്ല, അഴിഞ്ഞാട്ടമൊന്നും വരുന്നില്ല. എന്നാലും ഈ ഈ സിനിമയിലെ
ആടി.
ക്യാരക്ടേഴ്സിന് അത്യാവശ്യം ആടണമായിരുന്നു. അപ്പം അതിന്റെ രീതി.
അല്ല, അവിടെയാണ് എനിക്ക് ഏറ്റവും നിങ്ങളെ കാസറ്റ് കടയിലുള്ള സിറ്റുവേഷൻ ആണെങ്കിലും അതിലൊക്കെ വേറിട്ട ഒരു മൂവ്മെന്റ് ആയിരുന്നു അത്. അതാണ് ഞാൻ എടുത്തു ചോദിക്കാനുള്ള ആ ഒരു സംഭവം. അവിടെ പല ഡയലോഗുകൾ വരുന്നുണ്ട് അല്ലെ? പല ഡയലോഗുകൾ, പല എക്സ്പ്രഷൻ വരുന്നു. ആ, അതില് സിദ്ധുവിന്റെ കുറെ ഡയലോഗുകൾ വരുന്നു. അങ്ങനെ നിങ്ങൾ ആ ഗ്യാങ് ഉണ്ടല്ലോ, അപ്പുറയാണെങ്കിൽ വലിയ ബ്രേക്ക് ഡാൻസ് ചെയ്തിട്ട്
അല്ല, ശരിക്കും അ- അത് ആ സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു. വിഷ്ണു ബ്രോ നമ്മുടെ അടുത്ത് പറയായിരുന്നു, നിങ്ങൾ മറ്റേ ഇത് അഴിച്ചു വിട്ടേക്കുന്ന പോലെയാണ്, നിങ്ങൾ നിങ്ങൾക്ക് എന്താ വെച്ചാൽ പറഞ്ഞാൽ മറ്റേ പ്രേതത്തിന് നിങ്ങൾക്ക് പേടിയില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പൊ
അതെ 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 അതാ ഞാൻ പറഞ്ഞത്.
ശിവന്റെ ഒരു ഡാൻസ് വരെ ഉണ്ട് അവിടെ. അപ്പൊ അപ്പൊ അത് അങ്ങനെ തന്നെ നമ്മളെ കൊണ്ട് ചെയ്യിച്ചായിരുന്നു. നമ്മള് അതിനു മുമ്പ് പല ഈ സിനിമയിൽ പല എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും പക്ഷെ അതെല്ലാം ഇപ്പൊ നമ്മൾ ചോദിച്ചതിന് മുമ്പല്ലേ വേറൊരു എക്സ്പീരിയൻസ് കിട്ടിയേക്കണം. അതൊന്നുമല്ല, ഈ സീനില് നിങ്ങൾ ആ ഈ സീനില് നിങ്ങൾ മറ്റേ എല്ലാം പൊട്ടിച്ച് ഒന്നും പേടിയില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോവാണ്.
ആ പെട്ടെന്ന് ചേഞ്ച്
അപ്പൊ അത് നിങ്ങൾ അങ്ങനെ തന്നെ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യിച്ചാണ്, അഴിഞ്ഞടിച്ചാണ്. ചെമ്പച്ചേട്ടൻ തന്ന ധൈര്യമായിട്ട്.
ആ ലേഖ്യത്തിന്റെ ധൈര്യമാണ്. ഗോപിച്ച, വീണ്ടും വീണ്ടും താങ്കൾ സിനിമയില് വലിയ വലിയ റോളുകളിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ സിനിമയിലേക്ക് എത്തിയപ്പോൾ താങ്കളെ ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരാളായിട്ടല്ല കാണാൻ പറ്റിയത്. അത് പ്രേക്ഷകർ ഞാൻ വളരെ വേറെ രീതിക്കൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു.
എന്തായിരുന്നു ഹൈദരൊക്കെ പ്രതീക്ഷിച്ച്?
പക്ഷെ പ്രേക്ഷകർ കണ്ടിട്ട് പറയാം, അതുകൊണ്ട് ആ പ്രതീക്ഷ രീതിക്കൊക്കെ അപ്പുറത്തേക്ക് താങ്കൾ തന്നിട്ടുണ്ട് ഈ സിനിമയിൽ.
Thank you, thank you.
പടങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോ ഇതില്
തന്നിട്ടുണ്ടോന്നാണ് ചോദിച്ചത്, തന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ, എന്നാ thank you, ഒരുപാട് സന്തോഷം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ, പണിക്ക് ശേഷം ചെയ്ത സിനിമയാണ്. ഞാൻ പണി കഴിഞ്ഞ് തിരിച്ച് യു കെക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് എനിക്ക് ഈ സ്ക്രിപ്റ്റ് കേൾക്കുന്നതും ആ, മുരളിച്ചേട്ടനും അഭിലാഷും ആ, വിഷ്ണുവോട് വന്ന് ഇത് പറയുന്നതും ഞാൻ കമ്മിറ്റ് ചെയ്യുന്നതും. ആ, എന്നെ സംബന്ധിച്ച് ഇത് വേറൊരു ഗുരുകുലമായിരുന്നു. ഞാൻ ജോജു ജോർജിൻ്റെ കൂടെ പണി എന്ന പടത്തിൽ ത്രൂ ഔട്ട് വർക്ക് ചെയ്ത് അത് കണ്ട സിനിമ എടുക്കുന്ന രീതി പാറ്റേൺ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. എല്ലാ സിനിമകളും വ്യത്യാസമാണ്. ഞാൻ അതുപോലെ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തതാണ്. ശങ്കർ സാറ്, ആ, വിഷ്ണു, ആ, അഭിലാഷ് കഥയെഴുതുന്ന സ്വാതന്ത്ര്യം, എൻ- പിന്നെ ഇതിൻ്റെ ലീഡ് ആക്ടേഴ്സ് അർജുൻ, ബാലു, സിദ്ധു, ഞങ്ങൾക്ക് എല്ലാവർക്കും കോമ്പിനേഷൻ സീൻസ് ഉണ്ട്. ഞങ്ങളെല്ലാം ഭയങ്കര എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്ത ഒരു പടമാണ് ആ, സുമതി. അതുപോലെ കഷ്ടപ്പാടും ഉണ്ടായിരുന്നു, നൈറ്റ് ഷൂട്ടുകളും ആ, കാടിനകത്തുള്ള ഷൂട്ടുകളും കാര്യങ്ങളെല്ലാം. അപ്പൊ അതെല്ലാം സിനിമയിൽ വിഷ്വലി നല്ല നല്ല ഭംഗിയായിട്ട് തോന്നുന്നു. അതെല്ലാം ആ, ഇദ്ദേഹം ഒപ്പിയ ആ, നല്ല ഫ്രെയിംസുകൾ ഭയങ്കര രസമായിട്ട്, കാരണം നൈറ്റ് ഷൂട്ടുകൾ സിനിമയിൽ ഫുൾ ത്രൂ ഔട്ട് നൈറ്റാണ് മജോറിറ്റി ഈ സുമതി വളവിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പം അതിനെ സ്ക്രീനിൽ ഇത്രയും ഭംഗിയായിട്ട് അവതരിപ്പിച്ച ഫസ്റ്റ് ഓഫ് ഓൾ ശങ്കർ സാറിന് ഗ്രേറ്റ് thanks. നന്നായിട്ട് ആ, അദ്ദേഹം അത് ചെയ്തു. അതുപോലെ ഇതിലുള്ള എല്ലാ ആക്ടേഴ്സിനോടും ആ, ആ, അതിഗംഭീരമായിട്ട് ആ, എല്ലാവരും പെർഫോം ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. Anyway, thank you, thank you so much.